റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ ലിമിറ്റഡ് മാനേജ്മെന്റ് ഇന്ന് ഹെഡ് ഓഫീസിൽ വിളിച്ചു ചേർത്ത ബോണസ് ചർച്ച പ്രഹസനവും തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും കണ്ണിൽ പൊടിയിടാനുള്ളതാണെന്നും കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് കോൺഗ്രസ് ഐഎൻടിയുസി തൊഴിലാളി യൂണിയനും R P L staff union I N T U സിയും യു ടി യു സി യൂണിയനും ആരോപിച്ചു. തൊഴിൽ വകുപ്പിന്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ആർ പി എല്ലിനോട് തൊഴിൽ വകുപ്പ് മന്ത്രിയും സംസ്ഥാന സർക്കാരും നീതിനിഷേധമാണ് കാട്ടുന്നത്. ആർ പി എൽ മാനേജ്മെന്റ് casual തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് അഞ്ചു തവണ സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിച്ചെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കമ്പനി ഹെഡ് ഓഫീസിലെത്തി തൊഴിൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമെന്ന് ഉന്നതതല യോഗത്തിൽ തീരുമാനമെടുത്തെങ്കിലും നാളിതുവരെ ചർച്ചയ്ക്ക് തയ്യാറായില്ല. തൊഴിലാളികൾക്ക് ബോണസ് നൽകാൻ പണം നൽകിയെന്ന് മേനി പറയുന്നവർ ആർ പി എൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നൽകിയ ലാഭവിഹിതത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. കരാർ തൊഴിലാളികളെ ഉപയോഗിച്ച് ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളാണ് കേരള സർക്കാരും സ്വീകരിക്കുന്നത്. തോട്ടം മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് കൃഷ്ണൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിൽ മാനേജ്മെന്റിന് അനുകൂലമായ എല്ലാ വിഷയങ്ങളും അനുവദിച്ച കേരള സർക്കാർ തൊഴിലാളികൾക്ക് വേണ്ടി ശുപാർശ ചെയ്ത ഒരു കാര്യം പോലും നടപ്പിലാക്കിയിട്ടില്ല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പ്രത്യേകം വിളിച്ചത്. അപ്പോൾ എം ഡി പറഞ്ഞത് ബോണസിനെ കുറിച്ച് സംസാരിക്കാനാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി ഇവിടുത്തെ ജീവനക്കാർക്ക് ബോണസ് ഇല്ല. അപ്പൊ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ട, അതിന് ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ആ മീറ്റിംഗ് ബഹിഷ്കരിച്ച് പുറത്തു പോരുന്നത്. കാരണം ഇവിടെ ബോണസ് കൊടുക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രി പണം അനുവദിക്കണം. മന്ത്രി കഴിഞ്ഞ തവണ പറഞ്ഞത്, ബോണസ് മീറ്റിംഗ് പറഞ്ഞത്, ഞാൻ അവിടെ വന്ന് മുഴുവൻ പഠിച്ച് പരിശോധിച്ച് എല്ലാം കൈകാര്യം ചെയ്ത് തരും, ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. ഇതുവരെ വന്നതുമില്ല, ശരിയാക്കിയതുമില്ല. അന്ന് മന്ത്രി ഒരു പ്രത്യേക കാര്യം പറഞ്ഞത്, നിങ്ങൾക്ക് ബോണസ് തന്നെ അധികപ്പറ്റാണ്, അത് തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൊഴിലാളികളുടെ ശമ്പളം തിരിച്ചു പിടിക്കാൻ പേപ്പർ ആയതുപോലെ ബോണസും തിരിച്ചു പിടിക്കും എന്നാണ് ഈ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ബോണസ് സംബന്ധിച്ച് സ്റ്റാഫ് യൂണിയന്റെ മീറ്റിംഗ് ഞങ്ങൾ ബഹിഷ്കരിച്ച് പുറത്തിറങ്ങി. തന്നെയുമല്ല, സ്റ്റാഫിന് ശമ്പളമില്ല. ആ ഡി എ എത്രയോ ഇരുപത്തിയൊന്ന് ശതമാനം ഡി എ കുടിശ്ശികയുണ്ട്. പേ റിവിഷനില്ല. യാതൊരു ആനുകൂല്യവും ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ആർ പി എൽ അടക്കം കേരളത്തിലൊരു സ്ഥാപനത്തിനും കൊടുത്തിട്ടില്ലാത്ത പോലെ ആർ പി എല്ലിനും കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു സമീപനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗവൺമെന്റ് തലത്തിൽ ഇതിന് തീരുമാനം ഉണ്ടാകണം, ബഹുമാനപ്പെട്ട മന്ത്രി മീറ്റിംഗ് വിളിച്ച് തീരുമാനിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളും ഈ ചർച്ച ബഹിഷ്കരിച്ച്, സ്റ്റാഫിന്റെ പ്രത്യേകം ചർച്ച ബഹിഷ്കരിച്ചാണ് ഞങ്ങളും പുറത്തു വന്നിട്ടുള്ളത്. തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് ഓണക്കാലത്ത് പോകേണ്ട സ്ഥിതി ഉണ്ടാകും.
ശമ്പള വർധനവിന്റെ കാലാവധി കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടും തോട്ടം ഉടമകളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന സർക്കാർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ശമ്പള വർധനവിന്റെ കാലാവധി കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടും തോട്ടം ഉടമകളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന സർക്കാർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ആർ പി എൽ തൊഴിലാളികൾക്ക് നൽകിയ ഇടക്കാലാശ്വാസം ധാരണകൾക്ക് വിരുദ്ധമായി തിരിച്ചുപിടിക്കാൻ മാനേജ്മെന്റ് ശ്രമിക്കുന്നു. വികലമായ നയങ്ങളും മാനേജ്മെന്റ് കെടുകാര്യസ്ഥതയും തൊഴിൽ വകുപ്പിന്റെ നിഷേധ നിലപാടുകളും ആർ പി എല്ലിനെ തകർച്ചയിലേക്ക് തള്ളിവിടുകയാണ്. തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങളെ സംബന്ധിച്ച് ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂണിയനുകൾ ബോണസ് ചർച്ച ബഹിഷ്കരിച്ചതെന്ന് വർക്കേഴ്സ് യൂണിയൻ പ്രസിഡന്റ് ഏരൂർ സുഭാഷ് പറഞ്ഞു.
ഈ സ- ഇത് ഈ സ്ഥാപനത്തിന്റെ പ്രതിസന്ധി പരിഹരിച്ചേ മതിയാകൂ. ഈ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അധ്വാനശീലരായ ഈ തൊഴിലാളികളെ ഒരു സമരത്തിന്റെ മാർഗത്തിലേക്ക്, ഒരു പ്രക്ഷോഭത്തിന്റെ മാർഗത്തിലേക്ക് തള്ളിവിടാനാണ് സ- സർക്കാരും മാനേജ്മെന്റും ശ്രമിക്കുന്നത്. തീർച്ചയായും ഈ മാതൃകാപരമായ രീതിയിൽ ബോണസും ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തൊഴിലാളികൾക്ക് നൽകിയില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളെ ഈ മാനേജ്മെന്റിന് നേരിടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്രത്തോളം ബുദ്ധിമുട്ടിയും ക്ഷമിച്ചുമാണ് തൊഴിലാളികൾ ഈ കൂലി പോലും ഇല്ലാതെ പണിയുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്നാണ് ഏഹ്, ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഈ ചർച്ച പ്രഹസനമാണെന്ന് ആ, അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ബഹിഷ്കരിച്ചത്. തീർച്ചയായും ഈ നാട്ടിലെ തൊഴിലാളികൾ, ഈ നാട്ടിലെ ജനങ്ങൾ ഈ തൊഴിലാളികൾക്ക് ഓടൊപ്പം ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
അഞ്ചു വർഷമായി ജീവനക്കാർക്ക് ഡി എ നൽകിയിട്ടില്ല. ശമ്പള പരിഷ്കരണം നാളിതുവരെയായി നടപ്പിലാക്കിയിട്ടില്ല. ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും ന്യായമായ ആവശ്യങ്ങൾക്കുമേൽ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത സംസ്ഥാന സർക്കാരിന്റെയും തൊഴിൽ വകുപ്പിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും കഴിഞ്ഞ വർഷവും ബോണസ് നൽകാതെ ആർ പി എല്ലിലെ ജീവനക്കാരെ വഞ്ചിച്ച തൊഴിൽ മന്ത്രിയുടെയും വകുപ്പിന്റെയും നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നത്തെ ബോണസ് ചർച്ച ബഹിഷ്കരിക്കുന്നതെന്ന് staff union general secretary C Vijayakumar പറഞ്ഞു. തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന തൊഴിൽ വകുപ്പിന്റെ നടപടികളിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്ന് U T U C general secretary M Nasar Khan അറിയിച്ചു. ചർച്ച പരിഷ്കരിച്ചുകൊണ്ട് R P L head office പടിക്കൽ നടത്തിയ പ്രതിഷേധത്തിൽ കാഫൂണിന്റെയും വർക്കേഴ്സ് യൂണിയന്റെയും ഭാരവാഹികളായ ഡനിമോൻ, രമേശൻ, രാമചന്ദ്രൻ, രാജകുമാർ, രാജേശ്വരൻ, നന്ദകുമാർ, കുമാരവേലു, ഗോപാലകൃഷ്ണൻ, രവികുമാർ, മതിവാളൻ, സുരേഷ്, പെരിയസ്വാമി എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.